ശേഷം ാണ് എല്ലാം വളരെ നന്നായിരുന്നു നല്ല കാര്യം ഞാൻ പറഞ്ഞല്ലോ ഒരു ഒരു ആർട്ടിസ്റ്റിന് കിട്ടാൻ ഏറ്റവും വലിയ ഭാഗ്യമായിട്ട് ഞാൻ ഇതിനെ കാണുന്നു ആ ഭാഗ്യത്തെ ഞാൻ എല്ലാവർക്കും നിങ്ങൾ ഉൾപ്പെടെ എല്ലാവർക്കും ഞാനത് ഷെയർ ചെയ്യുന്നുണ്ട് രണ്ടും ഞാൻ ക്ലാസ്സിക്കൽ ആർട്ടല്ലേ ഉണ്ടായിരിക്കാം അത്യാവശ്യം സിനിമ എന്നതിലുപരി അതൊരു ഒരു പെർഫോമൻസ് നൽകിയൊരു ക്ലാസ്സിക്കൽ ആർട്ടാണ് അതൊരു സംസ്കൃത നാടകമാണ് മറ്റേത് ഒരു ത്രീ ഡയമെൻഷനൽ ആർട്ടാണ് കഥയാണ് അത് സാധാരണ സിനിമയിൽ അങ്ങനെ ഒരുപാട് പേര് ചെയ്യാറില്ല അതുകൊണ്ടായിരിക്കാൻ എടുത്ത് പറഞ്ഞത് മലയാളത്തിൽ അദ്ദേഹം പോയി പഠിച്ചിട്ട് പറഞ്ഞതാണ് താങ്ക് യു ഓക്കെ താങ്ക് യു വേണ്ടേ તીર્ચુ ને વીટક મદરને અમે થાંક્યુ ઓકે